Hi hello, welcome to my channel Shemiz SK. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ടന്റ് നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. ചേമ്പ് വർഗ്ഗത്തിൽപ്പെട്ട കുറേ ചെടികളുടെ അപകടങ്ങളെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് പറയാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പിട്ട് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, 10 രൂപ മുതൽ എൻ്റെ ചെടികൾ വിൽപ്പനയ്ക്ക്, 10 രൂപയ്ക്ക്, വെറും 10 രൂപയ്ക്ക് എൻ്റെ ചെടികൾ വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞൊരു വീഡിയോ 3 ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ഇട്ടിരുന്നു. വീഡിയോ കണ്ടു എല്ലാവരും, ഒരുപാട് ആളുകൾ എനിക്ക് ക്യാഷ് പേയ്മെൻറ്റ് മുൻകൂട്ടി അയച്ചിട്ട് തന്നെ ചെടികൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഞാൻ ചെടികൾ 1-ാം തീയതി മുതൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടി കിട്ടാത്തവർ ആരും വിഷമിക്കേണ്ട, ചെടി ഉടനെ തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ആ ഒരു ഓർഡർ പ്രകാരമാണ് ഞാൻ ചെടികൾ എല്ലാവർക്കും കൊടുക്കുന്നത്. അവൻ ചെടികൾ എല്ലാവർക്കും അയച്ചു തരുന്ന വിഷമിക്കേണ്ട. അതല്ല, ചെടികൾക്ക് ഇനിയും കാത്തിരിക്കാൻ, ഇനി വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ക്യാഷ് നമ്മൾ റിട്ടേൺ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടു നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ചേമ്പ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ആ ചെടി നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ എല്ലാ പുതിയ വീഡിയോസും നിങ്ങളുടെ മുമ്പിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചെടി, ഇതാണ് ഇതിപ്പോൾ. അപ്പോൾ ഈ ചെടിയുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇതിൻ്റെ പേര് പല പേരുകളൊക്കെയാണുള്ളത്, എനിക്ക് വായിക്കൊള്ളാത്ത കുറേ പേരുകളൊക്കെയാണ്. അപ്പോൾ എൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഈ ചെടി നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അതിനുണ്ടാവുന്ന പ്രശ്നം, ഡേഞ്ചർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കയ്യിൽ കണ്ടോ ഒരു ഗ്ലൗസ്, രണ്ട് കയ്യിൽ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഗ്ലൗസ് ഇടാനുള്ള കാരണം ഞാൻ വ്യക്തമാക്കി തരാം. ഓക്കെ, അപ്പോൾ ഈ ചെടി ഞാൻ ഈ ചെടി തന്നെ വേറൊരു വെറൈറ്റി ചെടി എൻ്റെ കയ്യിലുണ്ട്. ചേമ്പ് വർഗ്ഗത്തിൽപ്പെട്ട വേറൊരു വെറൈറ്റി ചെടിയാണ്. ഇതിൻ്റെ തണ്ട് ഭാഗമൊക്കെ കണ്ടോ, കളർ കണ്ടോ, മെറൂൺ കളറാണ്. മെറൂൺ കളർ, ബാക്ക് ഭാഗം മെറൂൺ വരും. അതിൻ്റെ തണ്ടൊക്കെ കണ്ടോ, ഡാർക്ക് ബ്ലാക്ക് കളർന്ന മെറൂൺ കളറാണ്. ബ്ലാക്ക് കളർന്ന മെറൂൺ കളറാണ് ഇതിൻ്റെ തണ്ട് ഭാഗം. കാണാൻ നല്ല ഭംഗിയാണ്, കാണാൻ നല്ല നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല നല്ല ചെടി തന്നെയാണ്. ഒരു കുഴപ്പമില്ല, വലിയ വളമോ കാര്യങ്ങളൊന്നും വേണ്ട. ചേമ്പ് വർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കുന്ന ചേമ്പുണ്ടല്ലോ, ആ ചേമ്പ് അല്ല ഇത്, ചെടിയാണ്. ചെടി എന്ന് പറഞ്ഞാൽ കാട്ടുചെടി എന്ന് പറയും, കാട്ടുചേമ്പ് എന്നൊക്കെ പറയും. പക്ഷേ ഇതിപ്പോൾ എല്ലാവരും ചെടിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇത് സൂക്ഷിക്കണം. നിങ്ങളുടെ വീടുകളിൽ കൊച്ചു കുട്ടികൾ, പ്രായമുള്ളവർ അല്ലെങ്കിൽ പ്രായമില്ലാത്ത ആരായാലും ശരി, ഇത് സൂക്ഷിച്ച് വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. ഈ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട്, ഈ ചെടി വളർത്തുന്നത് കൊണ്ട് മറ്റു ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ ദോഷമുണ്ട്. ആ ദോഷം എന്താണെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഈ ചെടി വാങ്ങിയത് ആണ്ടെ ഇതേണക്കൊരു കുഞ്ഞ് തയ്യാണ് മേടിച്ചത് കണ്ടോ, ഒരു കുഞ്ഞ് തൈയാണ് വാങ്ങിയത്. ചെടി വാങ്ങിച്ചപ്പോൾ തന്നെയുള്ള ഗ്രോ ബാഗിനകത്ത് തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് വേറെ ബ്രാഞ്ച് പൊട്ടിക്കിളിച്ച് വരുന്നത്. പിന്നെ ഞാൻ ഒന്നും ചെയ്തില്ല, ആ ബാഗിനകത്ത് തന്നെ വെച്ച്, ആ ഗ്രോ ബാഗിനകത്ത് തന്നെ വെച്ച്. ഈ കുഞ്ഞു തൈ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പമല്ല, ഇതിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പമുണ്ട്. ഒരു 3 ലീഫ് ഉണ്ടായിരുന്നു, കുറച്ചും കൂടെ വലിപ്പം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ വളർന്നതിന് ശേഷം വലിയൊരു പോട്ടിലേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ സമയമൊന്നും കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ചെടിയെ പറ്റി എനിക്ക് ഒരു കാര്യം അറിഞ്ഞത്. ഈ അറിഞ്ഞതെന്നല്ല, എനിക്ക് ഉണ്ടായ ഒരു അനുഭവം. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് പരിചയപ്പെടുത്താം. കാണിച്ചതിന് ശേഷം ഞാനിത് റിപ്പോർട്ട് ചെയ്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഈ ചെടിയുടെ ലീഫ് ഈ പറയുന്ന കണക്കൊന്നുമല്ല, ഇത് കുറച്ച് വെയിലത്തിരുന്നതിൻ്റെ പേരിലാണ് ഒരു യെല്ലോ കളറൊക്കെ വന്നിട്ട് ഒരു വല്ലാത്ത മുരടിച്ച് നിൽക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചില്ല.
നല്ല ലീഫ് നല്ല വലിപ്പമൊക്കെ വെച്ച് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഈ ചെടിയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാവുന്നൊരു ചെടി തന്നെയാണ്. പക്ഷേ നമ്മുടെ ചേമ്പൂർഗത്തിൽപ്പെട്ട ഈ ചെടി, ഇതിന് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫിനകത്ത് നിന്നുണ്ടാകുന്ന ഒരു കറയാണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം. എനിക്ക് ഓവറായിട്ട് വളമോ വെള്ളമോ ഒന്നും ഒരുപാട് വേണ്ടുന്ന ചെടിയല്ല. ചാണകപ്പൊടി, അതായത് ചെടി വേറൊരു ചട്ടിലേക്ക് മാറ്റി നടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ ഇതങ്ങ് വളർന്നു പൊക്കോളും. പലപ്പോഴും ഇച്ചിരി വെള്ളമൊക്കെ നനച്ചു കൊടുത്താൽ ചേമ്പ് ഇതിൻ്റെ അടിഭാഗം കണ്ടോ, കറക്റ്റ് നമ്മുടെ നാടൻ ചേമ്പുണ്ടോ, നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന ചേമ്പ്. നമ്മുടെ നാട്ടിൽ ചേമ്പ് എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരെന്തോന്ന് എനിക്ക് മറ്റുള്ള നാടുകളിൽ പേരെന്തോന്ന് അറിയില്ല. ജസ്റ്റ് എൻ്റെ കുഞ്ഞ് ഒരു തൈ ഞാൻ കാണിക്കാം, കണ്ടോ, ഇതിൻ്റെ കണ്ടോ, ഇതേ കണക്കാണ് അതിൻ്റെ വിത്തിരിക്കുന്നത് ചേമ്പ്. അപ്പം അതേപോലെ തന്നെയാണ് ചേമ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ കിഴങ്ങ്. കിഴങ്ങിൽ നിന്നുണ്ടാവുന്ന ഒരു ചെടിയാണിത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനുള്ള ഡേഞ്ചർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ലീഫ് പൊട്ടിക്കാൻ എനിക്ക് വിഷമമുണ്ട്, കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് നേരിട്ട് കാണുമ്പോഴേ അതിന് ആ ഭംഗി മനസ്സിലാവുകയുള്ളൂ. ഇത് കണ്ടോ, നല്ല പഴുത്ത് നിൽക്കുകയാണ്. ഇത് പഴുത്ത് നിൽക്കുന്ന ലീഫാണ്. ഈ ലീഫ് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ കട്ട് ഇതിനകത്ത് വേറെ സംഗതി പറയുന്നുണ്ടോ, ഒരു കറ കണ്ടോ, ഈ കറയാണ് ഡേഞ്ചർ. കണ്ടോ, കാണാൻ പറ്റുന്നതറിയില്ല, കണ്ടോ ഈ കറ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ കാണിക്കാം. കണ്ടോ, ഞെക്കുമ്പോൾ ഈ കറ വരുന്നുണ്ടോ? ഈ ഞെക്കുമ്പോഴാണ് ഈ കറ വരുന്നത്. ഞെക്കിയ എന്നാൽ പിന്നെ ഞെക്കാതിരുന്നാൽ പോരെ എന്നുള്ള കമൻറ്റുകളൊക്കെ വരും. പക്ഷേ അതൊന്നുമല്ല, ജസ്റ്റ് ഇതിൻ്റെ കറ നമ്മൾ കട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ ലീഫ് ഇങ്ങനെ ഒടിക്കുമ്പോൾ, ഈ ലീഫുകളൊക്കെ ഇങ്ങനെ പൊട്ടിക്കുമ്പോഴൊക്കെ ഈ കറ ഇങ്ങനെ പുറത്ത് വരും, കണ്ടോ. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയ്യിൽ വീണ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുടെ, ഞാൻ ഗ്ലൗസ് ഇട്ടേക്കുന്നതിൻ്റെ കാരണം മനസ്സിലായോ? കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ വീണ് കഴിഞ്ഞാൽ, ഈ കറ കയ്യിൽ വീണ് കഴിഞ്ഞാൽ പൊള്ളും. കുഞ്ഞു കുട്ടികളുടെ കയ്യിലാണ് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവരുടെ കയ്യിലൊക്കെ ഇതൊക്കെ പുരട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ കയ്യിലൊക്കെ ഇത് വീണ് കഴിഞ്ഞാൽ പൊള്ളി മാറും. നമ്മുടെ തീക്കകത്ത് വീണിട്ട് പൊള്ളുന്ന പോലെ. അതുപോലെ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഈ ചെടി കൊണ്ടുവന്നതിന് ശേഷം എൻ്റെ ലീഫുകളൊക്കെ പഴുത്തിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഈ കറ വീഴുകയും കൈ നല്ല രീതിയിൽ പൊള്ളി മാറി ഒരു അനുഭവം എനിക്കുണ്ടായി. അത് നിങ്ങളെ അറിയിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചത്. ഈ ചെടി അതുപോലെ തന്നെയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിച്ച് ഇതിൻ്റെ ഭംഗി ഓർത്ത് പൊന്നും വില കൊടുത്ത് നമ്മൾ വാങ്ങി വെക്കും. പക്ഷേ ഈ ചെടിക്ക് നല്ല വിലയുണ്ട് കേട്ടോ. ഏതാണ്ട് നേഴ്സറിലൊക്കെ ഒരു 250-300 രൂപ റേറ്റൊക്കെ വരും. ഇത് സാധാരണ ഒരു ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചേമ്പിൻ്റെ ഈ കറ ദേഹത്ത് കൊണ്ടു കഴിഞ്ഞാൽ കണ്ടോ ഒഴുകി പോകുന്നുണ്ട്, ചൊറിച്ചിലാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ എൻ്റെ ഒരു അനുഭവം ഇപ്പോൾ ഈ ചെടിക്കകത്ത്, ഈ ചേമ്പ് ചെടിക്കകത്ത് നിന്നുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഇത് ചൊറിച്ചിൽ മാത്രമല്ല എനിക്ക് ഉണ്ടായിരിക്കുന്നത്. നല്ല രീതിയിൽ നമ്മൾ തീക്കകത്ത് പൊള്ളിയിട്ട് നമ്മുടെ ദേഹം പൊള്ളുമല്ലോ, തീ വീണിട്ട് നമ്മുടെ ശരീരമൊക്കെ പൊള്ളുമല്ലോ, അതേപോലെയാണ് എൻ്റെ ത്വക്ക്, എൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പൊള്ളി മാറിയിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഈ ചെടി റീപോർട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടുകൾ പഴുത്തിട്ട് ഇതിൻ്റെ ലീഫുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണെങ്കിൽ യാതൊരു കാരണവശാലും ഇതിനുള്ള ഗ്ലൗസുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സേഫ്റ്റി ആയിട്ടുള്ള എന്തെങ്കിലും സാധനം ഉപയോഗിച്ചതിന് ശേഷമേ ഇതെല്ലാം റീപോർട്ട് ചെയ്യുകയും കട്ട് ചെയ്യുകയും ചെയ്യുക. ഒരു ശകലം കറ, ഒരു തുള്ളി കറ വീണാൽ മതി, അപ്പോഴേ കൈ പൊള്ളി അടരും, ഉറപ്പാണ്. അതുകൊണ്ട് കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കുഞ്ഞു കുട്ടികൾ അടുത്തിൽ നിൽക്കുമ്പോൾ ഈ യാതൊരു കാരണവശാലും ഈ ചെടിയെ സംരക്ഷിക്കാൻ നിങ്ങൾ നിൽക്കരുത്. ഈ ചെടിക്ക് റീപോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള സംഗതികൾ ചെയ്യാൻ വേണ്ടിയിട്ടോ നിങ്ങൾ നിൽക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ചേമ്പ് ചെടി, എൻ്റെ പേരെനിക്കറിയില്ല, പേരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പേര് പറയാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു പല പല പേരുകളാണ്, ഏത് പേരാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചേമ്പ് ചെടി നിങ്ങൾ ഈ വീഡിയോ കാണിച്ചതുപോലെ, ഞാൻ വീഡിയോ കാണിച്ചതുപോലെ ആ ചേമ്പ് ചെടി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ, ചെടി നടുമ്പോൾ അല്ലെങ്കിൽ ആ ചെടിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും വളം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ടോ അപ്പോൾ ഈ ഇതുപോലുള്ള ഗ്ലൗസ് യൂസ് ചെയ്യാൻ മറക്കരുത്. കറ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കണക്ക് ഡേഞ്ചർ തന്നെയാണ്, എനിക്ക് അനുഭവം വെച്ചിട്ട് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.